കഴിഞ്ഞ 10 വർഷങ്ങളായി പ്രധാനമന്ത്രി എന്ന സ്ഥാനത്തേക്ക് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ 10 വർഷങ്ങളിൽ നരേന്ദ്രമോദി എന്നതിനപ്പുറം ഒരാളെ ചിന്തിക്കാൻ പോലും ഇന്ത്യക്ക് കഴിയില്ലായിരുന്നു. BJP, Congress എന്നിവ കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനം യോഗി ആദിത്യനാഥ്, പിന്നീട് അണ്ണാമല എന്നിങ്ങനെ വ്യാപകമായി പ്രചരണങ്ങൾ നിലനിന്നിരുന്നു. ഇതിന്റെയൊക്കെ ഇടയിൽ ഉയർന്നു വരുന്ന ശക്തമായ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷ നേതാവാകുവാൻ ഒരു യോഗ്യതയില്ലെന്നും രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധി ഒഴിയണമെന്നുമായിരുന്നു. കൂടാതെ രാഹുൽ ഗാന്ധി കോൺഗ്രസിന് ഒരു ബാധ്യതയാണെന്ന് വരെ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പ്രശാന്ത് കിഷോർ കൈകൂപ്പി വരെ പറയുകയുണ്ടായി, രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ നിന്ന് പോയാൽ മാത്രമേ കോൺഗ്രസ് രക്ഷപ്പെടൂ എന്ന്. എന്നാൽ ഇത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടും തളരാതെ രാഹുൽ ഗാന്ധി പിടിച്ചു നിന്നു. ഇന്ന് നരേന്ദ്രമോദിക്ക് വെല്ലുവിളിയായി രാഹുൽ ഗാന്ധി ഉയർന്നു വരുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ഈ അത്ഭുതം കഴിഞ്ഞ 3 മുതൽ 6 മാസം വരെയുള്ള കാലയളവിലാണ് ഉണ്ടായത്. രാഹുൽ ഗാന്ധിയുടെ ഈ വരവ് രാഷ്ട്രീയത്തിലേക്കൊരു വലിയ തിരിച്ചുവരവാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യക്കൊരു പ്രതിപക്ഷ നേതാവോ ഒരു ഷാഡോ പ്രൈം മിനിസ്റ്ററോ ഉണ്ടായിരുന്നില്ല. സഞ്ജയ് റാവത്ത് പറയുന്നത് രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ prime minister സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ 25 മുതൽ 30 വരെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ നേടാമെന്നായിരുന്നു. രാഷ്ട്രീയ നിരീക്ഷകർ, ന്യൂസ് ചാനൽസ് എന്നതിനപ്പുറം ഔദ്യോഗികമായി ഒരു പ്രമുഖ പാർട്ടി ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. ശിവസേനയുടെ പ്രമുഖ നേതാവായ സഞ്ജയ് റാവത്ത് ശക്തമായി ഉന്നയിക്കുന്നത് ഇനി വരാൻ പോകുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ശിവസേന, NCP, Congress മുന്നണി, മഹാവികാസ് അഘാദി എന്നിവയിൽ രാഹുൽ ഗാന്ധിയെ നേതൃത്വമാക്കി അദ്ദേഹത്തിന്റെ മുഖമാക്കി നയിക്കണമെന്നാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നോക്കിയ ആളുകൾ അവരുടെ അഭിപ്രായം മാറ്റുന്ന സാഹചര്യമാണ് നിലവിൽ രാഷ്ട്രീയത്തിൽ. എന്നാൽ കൃത്യസമയത്ത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 25 മുതൽ 30 വരെ സീറ്റുകൾ കൂടി നേടാമായിരുന്നു. ഇങ്ങനെ അദ്ദേഹം വാർത്താ ഏജൻസിയായ ANIയോട് പറയുകയുണ്ടായി. 3 MVA പാർട്ടികൾ NCP, NCP സംസ്ഥാന സർക്കാരിനെ മാറ്റാൻ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയും ഇതേ ലക്ഷ്യത്തോടെയാണ് സംസാരിച്ചത്. ആരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചാലും ഞങ്ങൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുമെന്ന് MVA ഘടകകക്ഷികൾ പ്രഖ്യാപിച്ചിരുന്നു. ഓഗസ്റ്റ് 16-ന് നടന്ന യോഗത്തിൽ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഓരോ ഘടകകക്ഷികളുടെയും വ്യക്തിഗത പ്രകടനത്തിന് കാത്തുനിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് സഖ്യത്തിന്റെ മുഖ്യമന്ത്രി മുഖം മുൻകൂട്ടി പ്രഖ്യാപിക്കണമെന്ന് ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ ആവശ്യപ്പെടുന്നു. ഉദ്ധവ് ബാലസാഹേബ് താക്കറെ വിഭാഗത്തിൽ നിന്നുള്ള ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് ഒരു പത്രസമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള പാർട്ടിയുടെ ചിന്തകൾ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അതിനിടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം എത്താത്തതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും അദ്ദേഹം പരിഹസിക്കുകയുമുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ഒരു വാർത്താ സമ്മേളനത്തിൽ ശിവസേന UBT നേതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെങ്കിൽ ഞങ്ങൾ എന്ത് കാര്യത്തിനാണ് എതിർക്കുന്നത്?
രാഹുൽ ഗാന്ധി ഒരു ദേശീയ നേതാവാണെന്ന് അദ്ദേഹം തന്നെ സ്വയം തെളിയിച്ചു കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ ഒത്തിരി ഇഷ്ടമാണ്. സഖ്യത്തിൽ എതിർപ്പോ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത് മുതൽ പ്രധാനമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഇന്ത്യൻ സഖ്യത്തിന് ഇടയിൽ ഭിന്നതയില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. BJPയുടെ ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തെയും ഭരണഘടനയും രക്ഷിക്കാനാണ് ഈ സഖ്യം എപ്പോഴും പോരാടുന്നതെന്നും ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തെന്നും അദ്ദേഹം പറയുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും തങ്ങളുടെ പരാജയം അംഗീകരിക്കണമെന്നും റാവത്ത് ആവശ്യപ്പെട്ടു. BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ രൂപീകരിക്കുമെന്ന ഊഹാപോഹങ്ങളിൽ ശിവസേന UBT നേതാവ് വ്യക്തമാക്കി. അവർ സർക്കാർ രൂപീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഞങ്ങൾ ജീവിക്കുന്നത് ജനാധിപത്യത്തിലാണ്. അവർ സർക്കാർ രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കുള്ള നടപടികൾ നടത്താനുള്ള അവകാശമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് 250 സീറ്റുകൾ ലഭിച്ചു. സർക്കാർ രൂപീകരണത്തിന് വേണ്ടി ഞങ്ങൾക്കും അവകാശവാദങ്ങൾ ഉന്നയിക്കാമെന്നും അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് മാത്രമാണ് ഇങ്ങനെയൊക്കെ ഇന്ത്യയിൽ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ എവിടെ ആര് തെരഞ്ഞെടുപ്പിന് നിന്നാലും അവിടെ നരേന്ദ്രമോദിക്കായിരുന്നു സ്ഥാനം. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുടെ ചിത്രം ചെറുതും നരേന്ദ്രമോദിയുടെ വലുതുമാക്കിയാണ് ചിത്രീകരിച്ചിരുന്നത്. നരേന്ദ്രമോദിക്കുണ്ടായ വളർച്ചയാണിപ്പോൾ രാഹുൽ ഗാന്ധിക്കുണ്ടാകുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയം പൊതുവെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള മത്സരമായിട്ടാണ് എപ്പോഴും കണക്കാക്കാറുള്ളത്. നരേന്ദ്രമോദിക്കൊപ്പം ആരെന്ന ചോദ്യത്തിന് ഇതുവരെ പ്രസക്തിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് നരേന്ദ്രമോദിക്കൊപ്പം ആരെന്ന ചോദ്യത്തിന് ഉത്തരം രാഹുൽ ഗാന്ധി എന്നാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി എന്നീ വാക്കുകൾ ഇപ്പോൾ ഇന്ത്യയിൽ ചേർത്ത് വെച്ച് തുടങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ വളർച്ചയെ BJP അടക്കം അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഒരു ജനകീയ നേതാവായി രാഹുൽ ഗാന്ധി വളരുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ നേതാവെന്ന സ്ഥാനത്തിന് അർഹനാണ് രാഹുൽ ഗാന്ധി. 2029 വരെ രാഹുൽ ഗാന്ധിയുടെ ജനകീയത നിലനിൽക്കുമോ എന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുമോ എന്നും കണ്ടറിയാം.